കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് രോഹിണി നക്ഷത്രക്കാർക്ക് സമൃദ്ധിയുടെയും നേട്ടങ്ങളുടെയും ഒരു വർഷമാണ്. തൊഴിൽപരമായും സാമ്പത്തികപരമായും വലിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വരുമാനം വർദ്ധിക്കുകയും കടബാധ്യതകൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യും. ഈ വർഷം ജീവിതം കെട്ടിപ്പടുക്കുകയും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടാനും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. എങ്കിലും ഈ വർഷത്തെ നേട്ടങ്ങൾ അലസതയില്ലാതെയും കഠിനാധ്വാനത്തിലൂടെയും ക്ഷമയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിലൂടെയും മാത്രം സാധ്യമാകുന്ന ഒന്നാണ് കേട്ടോ. വരുമാനം വർദ്ധിക്കുമ്പോൾ തന്നെ ചിലവുകളും സാമ്പത്തിക ഇടപെടലുകളും കൃത്യമായി ശ്രദ്ധ പുലർത്തുക. മാസം തോറും നിങ്ങളുടെ ജന്മനക്ഷത്ര നാളിൽ ഗണപതി ഹോമം നടത്തുന്നത് ശുഭകരമാണ്. ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും രുദ്രാഭിഷേകം പോലുള്ള പ്രത്യേക പൂജകൾ നടത്തുകയും ചെയ്യുന്നത് പ്രതികൂല ഫലങ്ങളെ തരണം ചെയ്യാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ ശനി അഭിഷേകം നടത്തുന്നത് മാനസിക പിരിമുറുക്കത്തിൽ നിന്നും നെഗറ്റീവ് ചിന്തകളിൽ നിന്നും മുക്തി നേടാൻ ഉപകരിക്കും. ചന്ദ്രൻ, ദുർഗാദേവി, പാർവതി ദേവി എന്നിവരെ നിത്യവും ആരാധിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകുന്നതുമാണ്. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ സൗമ്യതയും ക്ഷമയും പ്രകടിപ്പിച്ചാൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഈ വർഷം നിങ്ങൾക്ക് ആഗ്രഹിച്ച ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും മുന്നോട്ട് പോവുക. വിജയം നിങ്ങളെ തേടിയെത്തുന്നതാണ്.